പലസ്തീനിലെ ഗാസ മുനമ്പിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടരുമ്പോൾ ഈ ആഗോള പ്രതിസന്ധിയെ ലോകമാധ്യമങ്ങൾ സമീപിക്കുന്ന രീതി വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ സംഘർഷത്തിന്റെ വേരുകൾ വളരെ ആഴത്തിലുള്ളതാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണവും അതിന് മറുപടിയായി ഇസ്രയേൽ ഗാസയിൽ നടത്തിയ സൈനിക നടപടികളും ലോകം കണ്ട ഏറ്റവും വലിയ മാനുഷിക ദുരന്തങ്ങളിലൊന്നായി രൂപാന്തരപ്പെട്ടു. ഈ സാഹചര്യത്തിൽ സംഭവങ്ങളെ നിഷ്പക്ഷമായി റിപ്പോർട്ട് ചെയ്യേണ്ട മാധ്യമങ്ങൾ പക്ഷപാതിത്വം കാണിക്കുന്നുവെന്ന ശക്തമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മന്ദാനി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കെതിരെ, പ്രത്യേകിച്ചും BBCക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉന്നയിച്ചിരുന്നു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ഒരു ദിവസം കൊണ്ട് പൊട്ടിപ്പുറപ്പെട്ട ഒന്നല്ല. 1948-ൽ ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടതിനു ശേഷം പലസ്തീൻ ജനതയ്ക്ക് അവരുടെ ഭവനങ്ങൾ നഷ്ടപ്പെട്ട നക്ബ മുതൽ ഈ സംഘർഷത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നുണ്ട്. തുടർച്ചയായ യുദ്ധങ്ങളും കുടിയൊഴിപ്പിക്കലുകളും ഉപരോധങ്ങളും കാരണം പലസ്തീൻകാർ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അഭയാർത്ഥികളായി ഒതുങ്ങേണ്ടി വന്നു. ഗാസ മുനമ്പ് 2007 മുതൽ ഹമാസിന്റെ നിയന്ത്രണത്തിലാണ്. ഇസ്രയേൽ ഏർപ്പെടുത്തിയ ശക്തമായ ഉപരോധം ഗാസയെ ലോകത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി. 20 ലക്ഷത്തിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ ചെറിയ ഭൂവിഭാഗം ഒരു തുറന്ന തടവറയ്ക്ക് സമാനമായി. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണവും അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റവും ഒട്ടേറെ ഇസ്രയേലി പൗരന്മാരുടെ മരണത്തിന് കാരണമായി. ഈ ആക്രമണത്തെ ഒരു ഭീകര പ്രവർത്തനമായി ഇസ്രയേൽ വിശേഷിപ്പിക്കുകയും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. തുടർന്ന് ഇസ്രയേൽ ഗാസയിൽ നടത്തിയ പ്രതിപ്രവർത്തനങ്ങൾ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ആയിരക്കണക്കിന് പലസ്തീൻ പൗരന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആശുപത്രികൾ, സ്കൂളുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ തകർക്കപ്പെട്ടു. ഇതോടെ ഈ പ്രതിസന്ധി ഒരു പ്രാദേശിക പ്രശ്നമല്ലാതായി ഒരു ആഗോള മാനുഷിക ദുരന്തമായി മാറി. ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങളുടെ പങ്ക് അതീവ നിർണായകവുമാണ്. ഗാസ സംഘർഷത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗിലെ പക്ഷപാതിത്വം തുറന്നുകാട്ടുന്നതാണ് സൊഹ്റാൻ മന്ദാനിയുടെ വിമർശനം. BBCയുടെ വാർത്താ റിപ്പോർട്ടുകളിലെ ഭാഷാ പ്രയോഗങ്ങളാണ് അദ്ദേഹം പ്രധാനമായും ചോദ്യം ചെയ്യുന്നതും. എന്നാൽ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ, ഹമാസ് നിയന്ത്രിക്കുന്ന ആശുപത്രി എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ BBC എപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ അമേരിക്കൻ പിന്തുണയുള്ള IDF എന്നോ കുറ്റം ചുമത്തപ്പെട്ട യുദ്ധക്കുറ്റവാളി ബെഞ്ചമിൻ നെതന്യാഹു എന്നോ ഒരിക്കലും പരാമർശിക്കാറില്ല. ഈ സമീപനം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുലർത്തുന്ന ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്നുണ്ടെന്നാണ് മംദാനിയുടെ വാദം. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇത്തരത്തിൽ രണ്ട് വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുന്നത്? ഈ ചോദ്യം മാധ്യമങ്ങളുടെ പക്ഷപാതപരമായ നിലപാടുകളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചർച്ചയ്ക്കും വഴിയൊരുക്കുന്നുണ്ട്. മാധ്യമങ്ങൾ ഒരു സംഘത്തെ ഇറാൻ പോലുള്ള ഒരു രാജ്യവുമായി ബന്ധപ്പെടുത്തി ദുഷ്ടശക്തികളുടെ ഭാഗമായി അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ആ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം ലഭിക്കുന്നത് തടയുകയും അവരെ ഭീകരവാദികളായി ചിത്രീകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. അതേസമയം ഇസ്രയേൽ ചെയ്യുന്ന പ്രവർത്തികളെ ന്യായീകരിക്കുന്ന തരത്തിൽ വാർത്തകൾ നൽകാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ഇസ്രയേലിന് സാമ്പത്തികവും സൈനികവുമായ സഹായങ്ങൾ നൽകുന്ന അമേരിക്കയുടെ പേര് മാധ്യമങ്ങളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. ഇത് ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങളെ ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ പ്രതിരോധ നടപടികളായി അവതരിപ്പിക്കാൻ മാധ്യമങ്ങളെ സഹായിക്കുന്നു. ഇതാണ് മംദാനിയുടെ വിമർശനത്തിന്റെ കാതൽ. അന്താരാഷ്ട്ര സംഘർഷത്തിൽ സത്യസന്ധമായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അവർ പക്ഷപാതിത്വം കാണിക്കുമ്പോൾ അത് പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളെയും അഭിപ്രായങ്ങളെയും വഴിതെറ്റിക്കാൻ കാരണമാകുന്നു. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ശക്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന സൊഹ്റാൻ മംദാനി ഇസ്രയേലിന്റെ കടുത്ത വിമർശകനായി അറിയപ്പെടുന്നുണ്ട്. ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ചൂണ്ടിക്കാട്ടി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്ക് സന്ദർശിക്കുന്ന നിമിഷം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നും അദ്ദേഹം നേരത്തെ പ്രസ്താവിച്ചിരുന്നു. ഈ നിലപാട് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കി. എന്നാൽ മംദാനിയുടെ നിലപാടുകൾ ഏകപക്ഷീയമല്ല. CBSന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഇസ്രയേലിന് നിലനിൽക്കാൻ അവകാശമുണ്ടെന്ന് അദ്ദേഹം ഊന്നി പറയുകയും 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തെ ഒരു ഭയാനകമായ യുദ്ധക്കുറ്റമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇത് സംഘർഷത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സൂക്ഷ്മമായ കാഴ്ചപ്പാടാണ് വെളിവാക്കുന്നത്. മംദാനിയുടെ നിലപാടുകൾ അമേരിക്കൻ രാഷ്ട്രീയത്തിലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്ന് വിളിക്കുകയും ന്യൂയോർക്കിനെ നശിപ്പിക്കുന്നതിൽ നിന്നും തടയുമെന്ന പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഉഗാണ്ടയിൽ ജനിച്ച മംദാനിയുടെ മാതാപിതാക്കൾ ദക്ഷിണേഷ്യക്കാരാണ്. 7-ാം വയസ്സിൽ അമേരിക്കയിലേക്ക് കുടിയേറിയ അദ്ദേഹം പിന്നീട് അമേരിക്കൻ പൗരനായി. ഒരു അമേരിക്കൻ രാഷ്ട്രീയ നേതാവായിട്ടും ട്രംപിന്റെ ലിബറൽ വിരുദ്ധ വാചാടോപവും ഇസ്രയേലിനെതിരായ കടുത്ത വിമർശനവും കാരണം അദ്ദേഹവുമായി വർദ്ധിച്ചു വരുന്ന വൈരാഗ്യത്തിൽ അദ്ദേഹത്തിന്റെ പൗരത്വം ഒരു പ്രധാന വിഷയമായി മാറിക്കൊണ്ടിരുന്നു. ഗാസയിലെ സംഘർഷം കേവലം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം മാത്രമല്ല. ലോകശക്തികളായ ഇറാനും അമേരിക്കയും ഈ സംഘർഷത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇറാൻ പണ്ടുമുതലേ പലസ്തീൻ പോരാട്ടങ്ങളെ പിന്തുണച്ചിരുന്നു. ഇസ്രയേലിനെതിരെ പോരാടുന്ന ഹമാസ്, പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പോലുള്ള ഗ്രൂപ്പുകൾക്ക് ഇറാൻ സാമ്പത്തികവും സൈനികവുമായ സഹായങ്ങൾ നൽകുന്നുണ്ടെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. യമനിലെ ഹൂതി വിമതരും ഇറാൻ പിന്തുണയോടെ ചെങ്കടലിൽ Israel ബന്ധമുള്ള കപ്പലുകൾ ആക്രമിച്ചത് സംഘർഷത്തിന് പുതിയ മാനവും നൽകി. അതേസമയം വംശഹത്യ നടത്തുന്ന ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് അമേരിക്ക. പതിറ്റാണ്ടുകളായി ഇസ്രയേലിന് വലിയ തോതിലുള്ള സാമ്പത്തികവും സൈനികവുമായ സഹായങ്ങൾ ഈ രാജ്യം നൽകുന്നുണ്ട്. ഇസ്രയേലിന്റെ പ്രതിരോധ ആവശ്യങ്ങൾക്കായി അമേരിക്ക ആയുധങ്ങളും സാങ്കേതിക വിദ്യയും നൽകുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ പോലും ഇസ്രയേലിനെതിരെ വരുന്ന പ്രമേയങ്ങളെ വീറ്റോ ചെയ്യാൻ അമേരിക്ക പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പിന്തുണയുള്ള IDF എന്ന മംദാനിയുടെ വിമർശനം പ്രസക്തമാകുന്നത്.